പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തിരിക്കും. അതാണ് പിണറായി സർക്കാർ. എന്താണെന്നല്ലേ, അത് നമ്മുടെ മാപ്രകളെ കൊണ്ട് തന്നെ പറയിക്കാം.
ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്നതിന് പിന്നാലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കുള്ള ടൗൺഷിപ്പ് നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങി സർക്കാർ. കോടതി നിർദ്ദേശിച്ച പതിനേഴ് ദശാംശം ഏഴ് കോടി രൂപ ഇന്നലെ തന്നെ കെട്ടിവെച്ച് രാത്രി എസ്റ്റേറ്റ് എടുത്തതായി ബോർഡ് വെച്ചു. നഷ്ടപരിഹാരം പോരെന്ന് കാണിച്ച് എൽസ്റ്റൺ മാനേജ്മെന്റ് സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കെയാണ് തിടുക്കത്തിൽ നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങിയത്. നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് ഊരാളുങ്കൽ സൈറ്റ് ലീഡർ കുമാരൻ മനോരമ ന്യൂസിനോട് പറഞ്ഞു. ഷെഫീഖ് എളയോടത്തിന്റെ റിപ്പോർട്ട്.
കേട്ടല്ലോ, വയനാട് ടൗൺഷിപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. എത്ര മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കി നിങ്ങളുടെ മുന്നിലേക്ക് അത് കൊണ്ടുവന്നു. അതൊന്നും കൊണ്ടുവരില്ലെന്നേ. അതെങ്ങാനും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഒറ്റപ്പെട്ടു പോയ സകലതും നഷ്ടപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ സർക്കാർ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു തുടങ്ങിയെന്നങ്ങ് അറിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത കൂടില്ലേ? അതുകൊണ്ട് കൊടുത്തു എന്ന് വരുത്തിയിട്ട് അക്കാര്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അവിടെ ലൈവൊന്നും അധികം പോകാതെ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭൂമിയിൽ ആദ്യഘട്ട പണി തുടങ്ങിയപ്പോൾ അതിനെ കൂട്ടത്തോടെ വളഞ്ഞു നിന്നങ്ങ് ചവിട്ടി താഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്നാ നാട്ടുകാരറിയില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? നാട്ടുകാരറിയുന്നേ. അത് ഇന്നത്തെ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇങ്ങനെ ആ പ്രദേശത്ത് പോയി നിന്ന് നല്ല അന്തസ്സായിട്ട് ജനങ്ങളുടെ മുന്നിൽ വിവരിച്ചു കൊടുക്കും.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ വിജയമായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഒരുപാട് തടസ്സങ്ങൾ ഇതിനിടയിൽ വന്നുവെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയും സന്തോഷത്തോടുകൂടിയുമാണ് കാണുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈയിൽ ഉണ്ടായിട്ടുള്ളത്. ദുരന്തബാധിതരായ ആളുകൾക്ക് മാതൃകാപരമായ ടൗൺഷിപ്പ് നേരത്തെ തന്നെ കേരളത്തിലെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നിലപാട് നമ്മുടെ എല്ലാം മുമ്പിൽ അനുഭവമായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അങ്ങേയറ്റം നിഷേധപരമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒരു നയാ പൈസ പോലും ഈ ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി നൽകാതെ ശത്രുതാപരമായ സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. എന്നാൽ ഏത് തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടായാലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ദുരന്തബാധിതരെ ചേർത്ത് നിർത്തുന്ന നിലപാട് സ്വീകരിക്കുമെന്ന് കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനം സാക്ഷാത്കരിക്കപ്പെടുന്ന രൂപത്തിലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. മാനേജ്മെന്റ് കോടതിയെ സമീപിച്ചുകൊണ്ട് പ്രതിസന്ധി സൃഷ്ടിക്കാൻ ശ്രമം നടത്തി. കോടതിയിൽ വളരെ ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ട് അനുകൂലമായ വിധി സമ്പാദിച്ചു. ഇന്നലെ ഈ വിധി വന്നു, രാവിലെ വിധി വന്നു. വൈകുന്നേരത്തോടുകൂടി നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് രാത്രിയോടുകൂടി വളരെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി തന്നെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചു. രാവിലെയാകുമ്പോഴത്തേക്ക് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചു. അങ്ങനെ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ദുരന്തബാധിതരുടെ പുനരധിവാസത്തെ കാണുന്നത് എന്നതിന്റെ ഉദാഹരണമായിട്ടാണ്, തെളിവായിട്ടാണ് ഈ നിലയിൽ അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ കാര്യം എടുത്തതിനെ നമുക്ക് സമീപിക്കാൻ കഴിയുക. തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് ദുരന്തബാധിതർക്ക് ഈ ടൗൺഷിപ്പ് കൈമാറാൻ വേണ്ടി കഴിയുമെന്ന പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ സി പി ഐ എം അഭിവാദ്യം ചെയ്യുകയാണ്.
C P M Wayanad ജില്ലാ സെക്രട്ടറിയാണ് വിശദീകരിച്ചത്. കാര്യം മാധ്യമങ്ങൾ വാർത്ത കൊടുക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അവർക്ക് ഉദ്ഘാടനം വരെ മതി. ഇന്നലകളിൽ ദുരന്തത്തിൽ മനുഷ്യരുടെ കണ്ണീരും മതി. അവരുടെ കണ്ണീരൊപ്പാൻ പോകുന്ന പ്രവർത്തനങ്ങൾ ഒന്നും ജനങ്ങളിലേക്ക് എത്താൻ പാടില്ല. അതെത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ആഗ്രഹം സബലീകരിക്കാൻ പറ്റില്ലല്ലോ. എങ്ങനെ യു ഡി എഫിനെ കൊണ്ടുവന്ന് ഖജനാവിന്ന് ഒരു വിഹിതം നമുക്ക് കൂടി കൊണ്ടുപോകണം. മുതലാളിമാർ അതിനുവേണ്ടി വട്ടം കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അടുത്ത ദിവസം ഈ പാവപ്പെട്ട മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് സമരമെന്നുള്ള നിലയ്ക്ക് അവിടെ കൊണ്ടുവന്ന് ചില ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തി സർക്കാരിനെതിരെ ജനവികാരം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അന്നും പറഞ്ഞു, ഒരാശങ്കയും വേണ്ട, ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ സർക്കാരുണ്ടാകും. നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അത് കേന്ദ്രം തന്നില്ലെങ്കിൽ പോലും അവരെ പറഞ്ഞതുപോലെ ടൗൺഷിപ്പ് ഉണ്ടാക്കി അതിനകത്ത് പാർപ്പിക്കും, അതും സുരക്ഷിതമായ ഇടങ്ങളിൽ. അതിൻ്റെ പ്രാഥമിക പ്രവർത്തനമാണ്. ചെറിയ കാര്യമാണോ? വലിയ വാർത്തയാകേണ്ടതല്ലേ? അത്തരം പ്രവർത്തനങ്ങൾ ലൈവാകേണ്ടതല്ലേ? പക്ഷേ ലൈവായില്ല. ആകുമെന്ന പ്രതീക്ഷയും വേണ്ട. ഇത് ഇനി ഇതെല്ലാം ചവിട്ടി താഴ്ത്തപ്പെടും, വലിയ വാർത്തയല്ലാതായി മാറും. കാര്യം പറയുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നു എന്ന് വന്നാൽ L D F three point O എന്നുള്ള ആ പ്രചരണം കൂടുതൽ ശക്തമാകും. അത് വരാതിരിക്കാൻ എന്തൊരു കരുതലാണ്, എന്തൊരു ജാഗ്രതയാണ്. കാണാതെ പോകരുത്.